ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. അവനെ വാക്കിൽ കുടുക്കുന്നതിനു വേണ്ടി കുറെ ഫരിസേയരെയും ഹെറോദേസ് പക്ഷക്കാരെയും അവർ അവൻ്റെ അടുത്തേക്ക് അയച്ചു. അവർ വന്ന് അവനോട് പറഞ്ഞു, ഗുരു, നീ സത്യവാനാണെന്നും ആരുടെയും മുഖം നോക്കാതെ നിർഭയം ദൈവത്തിൻ്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നുവെന്നും ഞങ്ങൾ അറിയുന്നു. സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ? അവരുടെ കാപട്യം മനസ്സിലാക്കി അവൻ പറഞ്ഞു, നിങ്ങൾ എന്തിന് എന്നെ പരീക്ഷിക്കുന്നു? ഒരു ധനാര എൻ്റെ അടുത്ത് കൊണ്ടുവരിക, ഞാൻ കാണട്ടെ. അവർ അത് കൊണ്ടുവന്നപ്പോൾ അവൻ ചോദിച്ചു, ഈ രൂപവും ലിഖിതവും ആരുടേതാണ്? സീസറിൻ്റേത് എന്ന് അവർ പറഞ്ഞു. യേശു അവരോട് പറഞ്ഞു, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക. അവർ അവനെ കുറിച്ച് വിസ്മയിച്ചു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. മേൽപ്പറഞ്ഞ സുവിശേഷ വായന സമഗ്രത, ജ്ഞാനം, സങ്കീർണമായ സാഹചര്യങ്ങളിൽ നാവിഗേറ്റ് ചെയ്യുവാൻ ആവശ്യമായ വിവേചനാധികാരം എന്നിവയെക്കുറിച്ചുള്ള അഗാധമായ പാഠം അവതരിപ്പിക്കുന്നു. സീസറിന് നികുതി കൊടുക്കുന്നത് ശരിയാണോ എന്ന് യേശുവിനോട് ചോദിച്ചപ്പോൾ ഒരു ധനാര അഭ്യർത്ഥിക്കുകയും അതിൽ ആരുടെ ചിത്രമുണ്ടെന്ന് ചോദിക്കുകയും ചെയ്തു. സീസറിൻ്റേത് എന്ന് അവർ മറുപടി പറയുമ്പോൾ അവൻ പറയുന്നു, സീസറിൻ്റേത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും തിരികെ കൊടുക്കുക. ഭൗമികവും ആത്മീയവുമായ മേഖലകളിലെ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നത്തെ ലോകത്ത് നമ്മുടെ മൂല്യങ്ങൾ പരീക്ഷിക്കപ്പെടുന്ന സാഹചര്യങ്ങളെ നാം പലപ്പോഴും അഭിമുഖീകരിക്കുന്നു. സൗകര്യപ്രദവും ശരിയും തമ്മിൽ തിരഞ്ഞെടുക്കണം. ഫരിസേയരും ഹെരോദ്യരോടും യേശുവിനോടും പ്രതികരണം യേശുവിൻ്റെ പ്രതികരണം ഈ നിമിഷങ്ങളിൽ ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും പ്രാധാന്യം കാണിക്കുന്നു. തന്നെ കുടുക്കാനുള്ള അവരുടെ ശ്രമത്തെ അവൻ നേരിട്ട് നേരിട്ടില്ല. പകരം അവരുടെ ഉദ്ദേശങ്ങളെ മറികടക്കുന്ന ആഴമേറിയ സത്യം വെളിപ്പെടുത്തുന്ന ഒരു ഉത്തരം അദ്ദേഹം നൽകി. സമഗ്രതയോടും ലക്ഷ്യത്തോടും കൂടി ജീവിക്കാൻ ഈ വചനം നമ്മെ പ്രചോദിപ്പിക്കുന്നു. നമ്മുടെ ഭൗമിക കടമകൾ നിറവേറ്റുന്നതിനും നമ്മുടെ ആത്മീയ പ്രതിബദ്ധതകളോട് വിശ്വസ്തത പുലർത്തുന്നതിനുമുള്ള സന്തുലിതാവസ്ഥയാണ് നമ്മുടെ ജീവിതമെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ആത്മീയ വളർച്ചയും ദൈവവുമായുള്ള ബന്ധവും പരിപോഷിക്കുന്നതോടൊപ്പം സമൂഹത്തിന് ക്രിയാത്മകമായി സംഭാവന നൽകിക്കൊണ്ട് ഉത്തരവാദിത്വമുള്ള പൗരമാ പൗരന്മാരാകാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇതിനെക്കുറിച്ച് പരിചിന്തിച്ചുകൊണ്ട് ഈ തത്വങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ ബാധകമാക്കാം എന്ന് പരിചിന്തിക്കുക.
നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളും ആത്മീയ പ്രതിബദ്ധതകളും നന്നായി സന്തുലിതമാക്കാൻ കഴിയുന്ന മേഖലകളുണ്ടോ? വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ നമുക്ക് എങ്ങനെ വിവേകത്തോടെയും നിർമ്മലതയോടെയും പ്രതികരിക്കാനാകും? നമ്മുടെ തീരുമാനങ്ങളിൽ ജ്ഞാനം തേടാനും പ്രവൃത്തികളിൽ വിവേചനം കാണിക്കാനും നമ്മുടെ മൂല്യങ്ങൾ സമഗ്രതയോടെ ഉയർത്തിപ്പിടിക്കാനും ഈ സന്ദേശം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഭൗമിക ഉത്തരവാദിത്തങ്ങളെയും ഞങ്ങളുടെ ആത്മീയ പ്രതിബദ്ധതകളെയും നാം മാനിക്കുന്നു. സീസറിൻ്റേത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും നൽകാനുള്ള അഗാധമായ പഠിപ്പിക്കലിനെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ജീവിതം നയിക്കുന്നു. നമുക്ക് ഈ സന്തുലിതാവസ്ഥ സ്വീകരിക്കാം. അത് കൂടുതൽ സംതൃപ്തവും ലക്ഷ്യബോധവുമുള്ളതുമായ ജീവിതത്തിലേക്ക് നമ്മെ നയിക്കട്ടെ.